Hello, welcome back to my channel BB Reviews ആണ്. എന്തൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡിൽ നടന്നിട്ടുണ്ടായിരുന്നത് അല്ലേ? അനുമോളും ജിസേലും തമ്മിൽ ഫൈറ്റ്, ഫിസിക്കൽ അസോൾട്ട് എന്ന് തന്നെ പറയാം. ഉന്തും തള്ളും, ആദിലയുടെ നൂറയുടെയും പ്രൊവോക്കിംഗ്, അതിനുശേഷം നവീൻ്റെ അവിടെ നിന്നുള്ള ഇറങ്ങി ഓട്ടം. ഗെയിമിൽ ഒരുപാട് താന്നിരുന്ന ആൾക്കാരൊക്കെ കയറി കയറി വരുന്നുണ്ട്. എന്നാൽ ഒരുപാട് മേളിലുണ്ടായിരുന്ന ആൾക്കാരെല്ലാം താഴ്ന്ന് താഴ്ന്ന് പോകുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ നമുക്കിപ്പോൾ ഗ്രാഫ് എടുത്തു കഴിഞ്ഞാൽ അനീഷ്, ഷാനവാസ്, അക്ബർ ഇവരൊക്കെ എവിടെ പോയി? സ്റ്റാർട്ടിങ്ങിൽ ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ ഇപ്പോൾ കാണാൻ കൂടിയില്ല. ആരോടെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ മറുപടി പറയാൻ, തിരിച്ചും മറിച്ചും പറയാൻ വേണ്ടി മാത്രം ഇടയ്ക്ക് ഒന്ന് വന്ന് പോകുന്നു എന്നല്ലാതെ സ്ക്രീൻ സ്പേസ് മുഴുവൻ ഇപ്പം ഒരാളിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആരാണ്? വേറെ ആരുമല്ല, നമ്മുടെ anumol. അനുമോളിനോട് തർക്കിച്ച് തർക്കിച്ച് ജിസേലിനും ആ ഒരു സ്ക്രീൻ സ്പേസിൻ്റെ കുറച്ച് ഭാഗം കിട്ടുന്നുണ്ടെന്ന് മാത്രം. സത്യം പറഞ്ഞാൽ anumol ഈ സ്ക്രീൻ സ്പേസ് എല്ലാം തന്നിലേക്ക് അടുപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ ഈ ഒരു കരച്ചിൽ നാടകത്തിലൂടെ. എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നുന്നത് കേട്ടോ. കാരണം ഇതെല്ലാം anumol ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഗെയിമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം പല പല കാര്യങ്ങൾ അനാവശ്യമാണ്. ഇന്നലെ തന്നെ രാവിലെ ജിസേലിൻ്റെ മുഖത്ത് പോയി ലിപ്സ്റ്റിക് ഉണ്ടോ എന്ന് തുടച്ചു നോക്കേണ്ട ഒരാവശ്യവും ആർക്കില്ല, അനുമോൾക്കില്ല. എന്നിട്ടും anumol അത് ചെയ്തു, തെറ്റ് തന്നെയാണ്. ലിപ്സ്റ്റിക് തുടയ്ക്കുന്ന സമയത്ത് ജിസേൽ ഇങ്ങനെ പിന്നോട്ട് പോവുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് ജിസേൽ ഫ്രണ്ടിലോട്ട് പോയി പിന്നെ ഉന്തുന്നത്. അത് ആ ഒരു ദേഷ്യത്തിലാണ്. അതൊരിക്കലും ഒരു എന്താ പറയുക, റിഫ്ലെക്സ് ആക്ഷൻ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് കഴിഞ്ഞിട്ട് ദേഷ്യത്തിന് ജിസേൽ തിരിച്ച് ഉന്തുന്നതാണ്. അതും ഈ പറഞ്ഞ പോലെ തന്നെ ഫിസിക്കൽ അസോൾട്ടാണ്. അപ്പോൾ ജിസേൽ ഈ ഒരു ലിപ്സ്റ്റിക് തുടച്ചതിൻ്റെ കഥ പറയുകയാണെങ്കിൽ അതുപോലത്തെ അല്ലെങ്കിൽ അതിനെക്കാട്ടിയും കുറച്ചുകൂടെ ഒരു പടി മേളിലുള്ള ഒരു ഫിസിക്കൽ അസോൾട്ടാണ് ജിസേലും ചെയ്തിരിക്കുന്നത്. സോ biggboss പറഞ്ഞ കറക്റ്റ് കാര്യമാണ്. രണ്ടുപേരും ചെയ്തിരിക്കുന്നത് തെറ്റ് തന്നെയാണ്, രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. അത് കഴിഞ്ഞ് ഇവർ അടികൂടുന്നതിന് nevin എന്തിനാണ് ഇറങ്ങി പോകുമെന്ന് പറയുന്നത്? അവിടെ കിടന്ന് ബിഗ് ബോസിനെ വെല്ലുവിളിക്കുന്നത്. nevin ഇപ്പോൾ ഹൗസിൽ നിന്ന് ഇറങ്ങി പോയെങ്കിൽ പോലും കംപ്ലീറ്റ് ആയിട്ട് പുറത്ത് പോയിട്ടുണ്ടോ ഇല്ലയെന്നൊന്നും എനിക്ക് ഉറപ്പില്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് തിരിച്ച് കയറുന്നത് തന്നെയാണ്. കാരണം ഇത് biggboss അവിടെ ഓൾറെഡി കോണ്ടന്റ് കുറഞ്ഞിരിക്കുന്നതുകൊണ്ട് ഒരു കോൺട്രവേഴ്സി, ഒരു കോണ്ടന്റ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് കൊടുത്തേക്കാം എന്ന് കരുതി ഉണ്ടാക്കിയൊരു കോണ്ടന്റ് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അല്ലാതെ ഇറക്കി വിടാൻ വേണ്ടിയിട്ടുള്ള പാതകമൊക്കെ nevin ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. biggboss ഇറങ്ങി പോകാനൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ഇറങ്ങി പോകണമെങ്കിൽ പോകാം. കാരണം ബിഗ് ബോസിനെ തന്നെ വെല്ലുവിളിക്കുന്ന രീതിയിലാണ് nevin അവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഒന്നുകിൽ അവൾ അല്ലെങ്കിൽ ഞാൻ, ഒരാൾ മാത്രമേ biggboss ഹൗസിൽ തുടരാൻ പറ്റൂ, അവൾ പോയില്ലെങ്കിൽ ഞാൻ പോവും, അങ്ങനെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മൾ മുൻപത്തെ സീസണിലും കണ്ടിട്ടുള്ള കാര്യമാണ്. അന്ന് പറഞ്ഞുകൊണ്ട് ഒരാളോട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇറങ്ങി പോകാമെന്ന് biggboss ഒരിക്കലും പറയത്തില്ല. ഇനി എത്രയൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും നിങ്ങൾ ഇറങ്ങി പോകൂ എന്ന് biggboss പറയത്തില്ല. അങ്ങനെയാണെങ്കിൽ ഈ സീസണിൽ തന്നെ ആര്യനെ ആദ്യം പറഞ്ഞു വരണ്ടേ? ബിഗ് ബോസിനെ വെല്ലുവിളിക്കുന്നു, ലാലേട്ടനെ വെല്ലുവിളിക്കുന്നു, സോ ആര്യനെ പറഞ്ഞു വിടണം. അപ്പോൾ അത് ചെയ്യുന്നില്ല. പിന്നെ പുറത്ത് പോകണം പോകണം എന്ന് എല്ലാ ആഴ്ചയും വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന രേണുവിനെ തുറന്നു വിടുന്നില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ nevin തിരിച്ചു വരുമെന്ന് തന്നെയാണ് എനിക്ക് 100% തോന്നുന്നത്. അല്ലാതെ അങ്ങനെ അങ്ങ് ഇറക്കി വിടേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം nevin എല്ലാവരും തമാശയായിട്ടാണ് ഒരു ഗെയിം സ്പിരിറ്റ് കൊണ്ടുവരാനും ബിഗ് ബോസിന് തോന്നിയിട്ടുണ്ടാവാം. കാരണം പുള്ളിക്കാരൻ ഒന്ന് കളിച്ചു തുടങ്ങിയാൽ നല്ല രീതിയിൽ കളിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആണ് അല്ലേ? അപ്പോൾ ഇന്നലെ aadhila noora എല്ലാവരെക്കാട്ടും ഫോഴ്സ്ഫുള്ളി nevin ഇറങ്ങി പോകൂ പോകൂ പോകും എന്ന് പറഞ്ഞു. ഈവൻ anumol പോലും പറയില്ല nevin ഇറങ്ങി പോകാൻ, ഇത്ര അടി കൂടുന്നുണ്ടെങ്കിൽ പോലും അല്ലേ? അപ്പോൾ aadhila noorയ്ക്ക് അവിടെ ഒരു കണ്ടന്റ് ഉണ്ടായി. അപ്പോൾ അത് തന്നെ അവർ അങ്ങ് യൂസ് ചെയ്തു. അവർക്ക് ഒരു സ്പാർക്ക് കിട്ടാൻ വേണ്ടി അവർ വെയിറ്റ് ചെയ്യുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും അവരുടെ ലൈഫ് രണ്ടുപേരെ നമ്മൾ പിരിപ്പിക്കും, രണ്ടുപേരുടെ ജീവിതം നശിപ്പിക്കും എന്നൊക്കെ nevin പറഞ്ഞിട്ടുണ്ടായി എന്ന് ഇവർ പറയണു. പുറത്തൊരാളെ പിരിയിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞുകൂടാ. nevin അവിടെ കളിച്ചുകൊണ്ടിരുന്ന ഗെയിം ഒരുവിധം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ് ഗെയിമായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ കൂടെയുള്ള കണ്ടസ്റ്റൻസിന് വേറെ ആർക്കും പ്രത്യേകിച്ച് പരാതിയൊന്നും പറയുന്നതായിട്ട് കേട്ടിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ഒരു എതിരഭിപ്രായം വരാത്തൊരു സിറ്റുവേഷനിൽ ഈ aadhila noora ഇങ്ങനെ പറയുന്നു ഈവൻ nevin പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അവരുടെ പ്രൊവോക്കേഷനിൽ നെവിനും ഭയങ്കരമായിട്ട് പുള്ളിക്കാരന് സ്വയം ഒരു ഹ്യൂമിലേറ്റഡ് ആവുന്ന പോലെ ഫീലായി. അതാണ് പുള്ളിക്കാരൻ അവിടെ നിന്ന് ഇറങ്ങി ഓടിയത്. biggboss തിരിച്ച് 2 ദിവസം കഴിയുമ്പോൾ എന്തെങ്കിലും പറഞ്ഞൊക്കെ കയറ്റിയിട്ടുണ്ട്. അങ്ങനെ എത്രയോ പേരങ്ങനെ കയറ്റി വിട്ടിട്ടുണ്ട് അല്ലേ? അല്ലാതെ ഇറക്കി വിടാൻ വേണ്ടിയിട്ടാണെങ്കിൽ എത്ര പേരെ ഇറക്കി വിടേണ്ട സമയം കഴിഞ്ഞു. എനിക്ക് തോന്നുന്നില്ല കേട്ടോ ഇനി ഒരിക്കലും രേണു എനിക്കിവിടെ നിന്ന് പോകണം biggboss, എനിക്കിവിടെ നിന്ന് പോകണം, എനിക്ക് വീട്ടിൽ ഓർമ്മ വരുന്നു, എനിക്ക് മക്കളുടെ ഓർമ്മ വരുന്നു പറയുമെന്ന് എനിക്ക് തോന്നണേ ഇല്ല. കാരണം രേണു ഇന്നലെ ഒന്ന് പാനിക്കായി.
പുള്ളിക്കാരത്തി അയ്യോ biggboss വേണമെങ്കിൽ വാതിൽ തുറന്ന് തരും, അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമെന്നുണ്ടെങ്കിൽ ഇനി മിണ്ടാതിരിക്കുന്നതായിരിക്കും ഭേദം എന്ന് പറഞ്ഞ് രേണോട് ഇരിപ്പുണ്ട്. പുള്ളിക്കാരത്തി അതിനിടയിൽ വേറെ ഡയലോഗ് കൂടെ പറഞ്ഞു, അത് നിങ്ങൾ അറിഞ്ഞായിരുന്നോ? 7 പേര് നോമിനേഷനിലല്ലേ, അപ്പോൾ പിന്നെ nevin ഇറങ്ങിപ്പോയ സ്ഥിതിക്ക് ഈ ആഴ്ച നോമിനേഷനിൽ ആരും പോകത്തില്ലായിരിക്കും അല്ലേ? ഇങ്ങനത്തെ ഡയലോഗുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയട്ടെ. ഇല്ല അന്നത്തെ 86 ദിവസമല്ലേ ഇനി ഉള്ളൂ എന്ന് ശരത്തിനോട് പറഞ്ഞ പോലത്തെ ഒരു ഡയലോഗായി പോയി ഇത്. അതായത് എവിടെ എന്ത് പറയണമെന്ന് അറിയാൻ വയ്യാത്ത അവസ്ഥയിലാണ് രേണു. ഇനി അടുത്ത റെണ ഫാത്തിമ. റെണ ഫാത്തിമ അവിടെ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ശരിക്കും മനസ്സിലായിട്ട്? ഇത്രയ്ക്കധികം ആ കുട്ടി പറയുന്ന പല കാര്യങ്ങളിലും പോയിന്റ് ഉണ്ടെങ്കിലും ഇത്രയധികം ഇറിറ്റേറ്റ് ആക്കി സംസാരിച്ച് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരെയും കൂടെ വെറുപ്പിച്ച് ഇങ്ങനെ ഒരു അസ്വസ്ഥത ഉണ്ടാക്കുന്നതുകൊണ്ടാണ് പ്രേക്ഷകർക്ക് തന്നെ ആ പടി കുട്ടീനെ ഇറക്കി വിടും ഇറക്കി വിടും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കുറച്ചും കൂടെ ഒരു സംയമനത്തോടുകൂടി കളിച്ചു കഴിഞ്ഞാൽ റെണ ഫാത്തിമയ്ക്ക് മുമ്പോട്ട് വരാൻ പറ്റും. ആ കുട്ടി പറയുന്ന കാര്യങ്ങൾ കുറേ പോയിന്റ് ഉണ്ട്, നല്ല സ്ട്രോങ് ആണ്, എപ്പോഴും കരച്ചിൽ വരുന്നില്ല, കരയാതിരിക്കാൻ പറ്റുന്നതും ഒരു സ്ട്രെങ്ത്തിന്റെ അടയാളമാണ്. കരയുന്നത് മോശമാണെന്നോ വീക്ക്നെസ് ആണെന്നോ അല്ല, പക്ഷേ സ്ഥിരമായി നമ്മളിങ്ങനെ കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞിരിക്കുമ്പോഴാണ് അതൊരു വീക്ക്നെസ് ആയിട്ട് വരുന്നത്, നമ്മുടെ ഒരു വീക്ക് പോയിന്റ്. പക്ഷേ റെണ ഫാത്തിമയുടെ കേസിൽ ആ കുട്ടി 19 വയസ്സിൽ ഭയങ്കരമായിട്ട് എല്ലാവരോടും അടികൂടുന്ന സമയത്ത് പോലും അത് പിടിച്ച് നിൽക്കുന്നുണ്ട്, കാര്യങ്ങളുണ്ട്. പക്ഷേ കുറേ ആവശ്യമില്ലാത്ത ടാർഗറ്റിംഗ്, ആവശ്യമില്ലാത്ത കുറേ പരിപാടികളുണ്ട്. പ്രത്യേകിച്ച് അനുമോളോട്. അനുമോളാണെങ്കിൽ റെണേനെ മാക്സിമം പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ മെയിൻ എക്സാമ്പിൾ ആയിരുന്നു ഇന്നലെ ഫുഡ് കൊടുക്കാറുന്നത്. സത്യം പറഞ്ഞാൽ റെണ ഫാത്തിമയുടെ സ്ഥാനത്ത് വേറെ വല്ലവരും ആയിരുന്നുണ്ടായിരുന്നെങ്കിൽ അനു ഇത് ചെയ്യുമോ? എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഇത് റെണേനെ മനഃപൂർവ്വം ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്ത പോലൊരു പരിപാടിയായിട്ടാണ് തോന്നുന്നത്. കാരണം അനുവിനറിയാം ആ സമയം റെണ അവിടെ കിടന്ന് പൊട്ടിത്തെറിക്കും, അന്നേരം എനിക്കൊരു കണ്ടന്റ് കിട്ടും. അങ്ങനെയാണ് അവിടെ സംഭവിച്ചതാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ പേഴ്സണലി. പിന്നെ ആ ഒരു ഗെയിം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം മോശമായിട്ടുള്ളൊരു സംഭവം. ഇത് ഗെയിമിന് വേണ്ടിയിട്ടാണെങ്കിലും ഇങ്ങനെയൊന്നും ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ അനു ഈ ഭക്ഷണം കൊടുക്കാതിരിക്കുന്ന കാര്യം അത് സത്യം പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതിന് എന്ത് കാര്യം പേഴ്സണൽ ഗ്രഡ്ജ് എന്തോ ആവട്ടെ, നമ്മുടെ ശത്രുവാണ് വന്ന് ഓപ്പോസിറ്റ് നിൽക്കുന്നത് കൂടി ആ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ഭക്ഷണം വിളമ്പാനായിട്ട് അടുക്കള നിൽക്കുന്ന ഒരാൾ ഭക്ഷണം കൊടുക്കത്തില്ല എന്ന് പറയുന്നത് ഭയങ്കര മോശപ്പെട്ട കാര്യമാണ്. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് അനു ഈ അടുക്കള കയറി നിൽക്കുന്നത്? അനു അടുക്കള കയറി നിൽക്കേണ്ട കാര്യമില്ല. എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുന്ന കൂട്ടത്തിൽ കുറച്ചും കൂടെ വേണമെന്ന് വയ്ക്കുമ്പോഴത്തേക്കും കുറച്ചും കൂടെ കൊടുക്കാം, മനസ്സിലായില്ലേ? ആ കുട്ടി തീർന്നു പോകുന്നു കരുതി എനിക്ക് വിശക്കണം കുറച്ചുകൂടെ തരുമെന്ന് പറയുമ്പോൾ അത് രണ കണ്ടന്റ് ഉണ്ടാക്കുന്നതായാലും അനു കണ്ടന്റ് ഉണ്ടാക്കുന്നതായാലും ആ കുട്ടി ചോദിക്കുമ്പോൾ കുറച്ച് ഭക്ഷണം കൊടുത്താൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ, കൊടുക്കുക. അല്ലാതെ അവിടെ പിടിച്ചു വെച്ചിട്ട് എന്ത് കാര്യമാണ് നേടാൻ പോകുന്നത്? ഒന്നും നേടാനില്ല. ഇതുപോലെ ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞാണ് രാവിലെ ജിസയിലോട്ടൊരു ഉടക്കുണ്ടായത്. ആ ബർഗറിന്റെ കേസ് പറഞ്ഞു, ഞങ്ങൾക്ക് രാവിലെ ഭക്ഷണം ഉണ്ടാക്കേണ്ട ബർഗർ ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചോളൂ എന്ന് ജിസേൽ പറഞ്ഞൊരു വേർഡിലാണ് ആ ഒരു കംപ്ലീറ്റ് ഫിസിക്കൽ അസോൾട്ട് സംഭവങ്ങൾ ഫുൾ അവിടെ വന്നിട്ടുള്ളത്. അതിനിടയിൽ ഷാനവാസ് നമ്മുടെ അനുവിനെ ഒന്ന് ഉപദേശിക്കാൻ വരുന്നുണ്ട്. അതായത് നീ എന്തിനാണ് അങ്ങോട്ട് പോയി ലിപ്സ്റ്റിക് തുടയ്ക്കാൻ പോകുന്നത്? അവർ സ്വേച്ഛാധിപതികളല്ലേ, അവർക്കത് എന്തും ചെയ്യാം, നീ പോയി അത് ഉണ്ടോ ഇല്ലെന്ന് നോക്കേണ്ട കാര്യം നിനക്കെന്താ? അങ്ങനെ പോയി വേറൊരാളുടെ ചുണ്ടിൽ ഉരയ്ക്കാൻ പാടില്ല, അത് ഫിസിക്കൽ അസോൾട്ടിൽ പെടും എന്ന് ഷാനവാസ് പറയുമ്പോൾ അനു തിരിച്ചു ചോദിക്കുന്നുണ്ട് കേട്ടോ. അതായത് അപ്പോൾ നിങ്ങളന്ന് അക്ബർക്കാനെ ഇങ്ങനെയൊന്ന് ഉന്തിയല്ലോ, അപ്പോൾ അത് ഫിസിക്കൽ അസോൾട്ട് അല്ലേ, അപ്പോൾ പിന്നെ വേറൊരാളുടെ സ്പേസിൽ കയറി നിങ്ങൾ ഇടപെടുന്നതല്ലേ, അപ്പോൾ അതിന് പ്രശ്നമില്ലെങ്കിൽ പിന്നെ ഇതിനെന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ഒരു 2-3 സെക്കൻഡ് ഷാനവാസ് മിണ്ടാതിരിക്കുന്നുണ്ട്. അതിൽ എപ്പിസോഡ് നോക്കി അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവട്ടോ. പോയിന്റിലൊക്കെ പറയുന്നുണ്ട്, ഇതേപോലെ പോയിന്റ് പറഞ്ഞാൽ മുമ്പോട്ട് പോയാൽ മതി. ഓക്കെ, അതുപോലെയല്ല എനിക്ക് ഏറ്റവും അധികം ചിരി വന്ന ഇന്നലെ nevin അവിടെ നിന്ന് ഇറങ്ങി ഓടിയ സമയത്ത് ഉള്ള അനുവിൻ്റെ എക്സ്പ്രഷനാണ്. എൻ്റെ പൊന്നു അനു പേടിച്ചതാണോ, പേടിച്ചതായി അഭിനയിക്കുന്നതാണോ, ഇനി കയ്യിൽ നിന്ന് പോയി എന്നുള്ള ഫീലിംഗ് ആണോ എന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. എന്തായാലും അത് ഭയങ്കര ഫണ്ണിയായിരുന്നു. തമ്പുരാനെ, ഞാൻ ഈ വിചാരിച്ചത് മുഴുവൻ പുറത്തായോ? മുമ്പ് ഏതോ ഒരു സീസണിൽ ഏതോ ഒരു കണ്ടസ്റ്റന്റിനെ ഒരാളിങ്ങനെ പുറത്താക്കിയപ്പോൾ അകത്തിരുന്ന ആൾ നെഗറ്റീവായി, ഭഗവാനെ ഞാനിനി എൻ്റെ കളികൾ പലതും മാറ്റി പറ്റും എന്നുള്ള രീതിയിലുള്ള സംഭവങ്ങളായിരുന്നു എന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. എന്തായാലും അനു ആകപ്പാടെ ഒന്ന് പകച്ച പോലെ എനിക്ക് ഫീൽ ആയി. aadhila noora ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ നെവിനെ പുറത്താക്കിയപ്പോൾ. ഇത്രയും സന്തോഷം വരാൻ വേണ്ടിയിട്ട് എന്താണ് ഉണ്ടായതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, സത്യത്തിൽ മനസ്സിലാവുന്നില്ല. അവർ തമ്മിൽ ഇത്രയധികം ശത്രുത ഉണ്ടായിരുന്നോ? അങ്ങനെയാണെങ്കിൽ നമുക്കത് എപ്പിസോഡിൽ എന്തുകൊണ്ട് റിവീൽ ആക്കിയില്ല biggboss? നമ്മൾ അധികം കണ്ടിട്ടില്ല ഇത്രയധികം അവർക്ക് നെവിനോട് ദേഷ്യം വരാൻ വേണ്ടിയിട്ട്. തൊട്ട് തലേ ദിവസവും നെവിൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ പടിപ്പുരയിൽ നിന്ന് എടുത്ത സാധനങ്ങളൊക്കെ ഫുഡ് ഐറ്റംസ് ഒക്കെ കഴിച്ചുകൊണ്ടിരുന്ന കുട്ടികളല്ലേ അവർ തൊട്ട് രാത്രി വരെ. അപ്പോൾ ഒരു 12 അവേഴ്സിനുള്ളിൽ എന്താണ് ഇത്രയ്ക്കധികം ദേഷ്യം അവർക്ക് വരാൻ വേണ്ടിയിട്ടൊന്നും മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ ഭയങ്കര അധികം കഷ്ടം തോന്നിയൊരു കാര്യമാണ് നമ്മുടെ സ്വേച്ഛാധിപതികൾക്ക് ഒരു 7 അടിമകളെ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. ആ അടിമകളെ കൊണ്ട് ഞാൻ രാത്രി ഫുൾ ഉറക്കമൊഴിപ്പിച്ചിരുന്ന് പണിയെടുപ്പിച്ച കാര്യം. സത്യം പറഞ്ഞാൽ അവർക്ക് ഉറക്കമെങ്കിലും കൊടുക്കണ്ടേ, അവർക്ക് നേരെ വസ്ത്രമോ ഒന്നും കൊടുക്കണ്ട. ഇന്നലെയാണ് കുറച്ചൊരു എന്തെങ്കിലും കൊടുത്താൽ അതുങ്ങളേക്കൊരു മെനയിൽ കാണുന്ന ഇന്നലത്തെ രാത്രിയിലത്തെ പ്രോമോയിൽ എന്തൊരു ഐശ്വര്യമായിരുന്നു ആ ഹൗസിൽ അവരിങ്ങനെ ഇരിക്കുന്ന കാണാൻ തന്നെ എന്തൊരു ഭംഗി. കാരണം എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള അവർക്ക് ചേരുന്ന ഡ്രസ്സസ് ഇട്ട് കണ്ടപ്പോൾ തന്നെ പകുതി മനസ്സമാധാനമായി കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇവർക്ക് ഈ വസ്ത്രം ഇല്ലാതെ ഭക്ഷണം നേരെ ചൊവ്വേ കൊടുക്കാണ്ട് ഇങ്ങനെ രാത്രി ഉറക്കവും കൂടി ഇല്ലാതെ എന്തിനാണ് ഇത്രയധികം മെന്റൽ പ്രഷർ കൊടുക്കുന്നത്? ഇങ്ങനെയൊക്കെ കൊടുക്കേണ്ട കാര്യമുണ്ടോ? എനിക്കറിയത്തില്ല. കുറച്ച് നേരം ഇവർ ഈ 20,000 പോയിന്റ് എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് ആക്ച്വലി ആ 4 ടാസ്ക് കൊടുത്തിട്ട് അത് 20 പ്രാവശ്യമാണ് അവർ ചെയ്തു തീർക്കേണ്ടി വരിക. അതിൽ ഒരു ടാസ്ക് ആയിരുന്നു കുറച്ചൊരു ഡിഫിക്കൽട്ടി ഉണ്ടായിരുന്നത്. ബാക്കി 3 ടാസ്കും പിന്നെയും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമായിരുന്നു. ആ ഒറ്റ ടാസ്കിലാണ് ഏറ്റവും കൂടുതൽ, അതായത് ഈ സ്ക്രൂകൾ അടുക്കി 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 വെക്കുന്ന സംഭവം ഉണ്ടല്ലോ, അതിലാണ് അവർ പെട്ടുപോയത്. അപ്പോൾ അതിനകത്ത് ഞാൻ വേറൊരു കാര്യം ശ്രദ്ധിച്ചു. അതായത് 2 ദിവസം മുന്നേ ശരത്തും ബിന്നിയും ശൈത്യയും കൂടെ ഉണ്ടായിരുന്ന ക്യാപ്റ്റൻസി ശരത്ത് ബിന്നിനെ തോപ്പിച്ച സമയത്ത് നമ്മുടെ ആര്യൻ വന്നിട്ട് ശരത്തിനോട് പറഞ്ഞിട്ട് നീ സൂപ്പറായിട്ട് കളിച്ചു, ബിന്നിയൊക്കെ കുറേ പ്രാവശ്യമായിട്ട് ക്യാപ്റ്റൻസി ടാസ്ക് വരുന്നു, പക്ഷേ അവൾക്കൊന്നും കിട്ടാൻ പോകുന്നില്ല, അവളൊക്കെ വെറും ഫ്ലോപ്പാണ് ടാസ്കിൻ്റെ കാര്യം വരുമ്പോൾ, നീ സൂപ്പറായിട്ട് കളിച്ചല്ലേ എന്നൊക്കെ പറഞ്ഞില്ലേ. ഇതേ ബിന്നിനെ തന്നെ ആവശ്യം വന്നു ഇവർക്ക് ഈ സ്ക്രൂ വയ്ക്കുന്ന ടാസ്കിൽ. ആര്യനൊക്കെ ബിന്നിയുടെ കൂടെ വന്നിട്ട് സൂപ്പർ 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 എന്ന് പറഞ്ഞ് കൈയടിക്കായിരുന്നു. എന്നിട്ട് ഓരോ പ്രാവശ്യം ആ സാധനം കളിക്കാൻ അവസാനം ബിന്നി തന്നെ വേണ്ടി വന്നു, കംപ്ലീറ്റ് അത് ചെയ്യാൻ അവസാനം ബിന്നി തന്നെ വേണ്ടി വന്നു. ബിന്നിയാണ് മിക്കതും അത് ഫിനിഷ് ചെയ്തത്. പിന്നെ എനിക്ക് തോന്നുന്നു രണയും കാണും, പക്ഷേ കൂടുതലും ബിന്നി തന്നെയായിരുന്നു ആ ഒരു സംഭവം ഫിനിഷ് ചെയ്തത്. അതെങ്ങനെയാണ് അതിൻ്റെ ഒരു ടെക്നിക്ക് പിടികിട്ടിയത് ബിന്നിക്കാണ്. അപ്പോൾ ആ സമയത്ത് ആര്യൻ വന്നിട്ട് ബിന്നിനെ ഹഗ്ഗൊക്കെ ചെയ്ത് അടിപൊളി ബിന്നി അടിപൊളി സൂപ്പറായിട്ട് ചെയ്തു എന്ന് പറഞ്ഞു. കാരണം സംഭവം അവർക്ക് ബാക്കി ആർക്കും പറ്റുണ്ടായിരുന്നില്ല. ആദ്യത്തെ 2-3 തവണ ഈ ടാസ്കിന്റെ സെക്കൻഡ് ഘട്ടം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതൊരാൾ ഫിനിഷ് ചെയ്യേണ്ടേ, അതിന് ബിന്നി തന്നെ വേണ്ടി വന്നു ഇവർക്ക്. അപ്പോൾ ആരും നമ്മൾ കുറച്ച് കാണാൻ പാടില്ല. അപ്പോൾ ആര്യൻ്റെ അന്നത്തെ പുച്ഛം വെച്ചിട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ആക്ടിവിറ്റി റൂമിലുണ്ടായ സംഭവത്തിൽ ബിന്നിനെ ആര്യൻ അപ്രീഷിയേറ്റ് ചെയ്തപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ തോന്നി ആര്യന് തന്നെ ഒരു തിരിച്ചറിവ് ഉണ്ടാകുന്നത് നല്ലതായിരിക്കും. ആരും ചെറുതും മോശക്കാരും ഒന്നുമല്ല, സ്വന്തമായി ഞാൻ മാത്രമാണ് സുപ്പീരിയർ, ഞാൻ മാത്രമാണ് സുപ്രീം, എല്ലാത്തിനും ഉപരി ഞാൻ മാത്രമാണ് എന്ന് കരുതാതിരുന്നാൽ വളരെ നല്ലത്. അത് ടാസ്കിലായാലും എന്ത് കാര്യത്തിലായാലും. പിന്നെ ഇന്നലെ പണിപ്പുരയിൽ എല്ലാവർക്കും ഡ്രസ്സ് എടുക്കാൻ പറ്റി, അത് വളരെ വലിയൊരു സന്തോഷവും സമാധാനവും കിട്ടി അവർക്കും കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്കും. അതിൽ ആര്യൻ ഇറങ്ങി മാറി പോകുന്നുണ്ടായിരുന്നു. അതായത് എനിക്ക് വയ്യ, ഇനി റിവേഴ്സ് സൈക്കോളജി അടിച്ചിട്ട് എനിക്ക് വയ്യ, ഇനി ഇതിൻ്റെ പോയിന്റിന് ഞങ്ങൾ പണിയെടുക്കണം ഉറക്കൊഴിയണം എന്ന് പറഞ്ഞാൽ എനിക്ക് എന്നെ കൊണ്ട് വയ്യ എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇതിൽ ഒട്ടും തന്നെ പണിയെടുത്തില്ല എന്ന് തോന്നിയ ഒരാളാണ് അനീഷ്. അപ്പോൾ അനീഷ് എന്തുകൊണ്ട് പണിയെടുത്തില്ല എന്ന് വരുന്നത് രാവിലെ ചോദിക്കുന്ന സമയത്ത് അനീഷ് പറയുന്നത്, ഞാൻ ആദ്യത്തെ ടാസ്ക് ചെയ്തപ്പോൾ ആര്യൻ എന്നോട് അങ്ങനെ ചെയ്തത് ഇങ്ങനെ ചെയ്തതെന്ന് കമൻറ്റ് ചെയ്തു, എന്നിട്ട് ഞാനത് ആര്യൻ്റെ ടിപ്സ് ഒന്നും ഇല്ലാതെ തന്നെ ചെയ്ത് തീർത്തു, എന്നിട്ട് ആര്യൻ എന്നെ മാത്രം ഹഗ് ചെയ്തില്ല, എന്നെ മാത്രം ആര്യൻ അപ്രീഷിയേറ്റ് ചെയ്തില്ല, ബാക്കി എല്ലാവരെയും ആര്യൻ അപ്രീഷിയേറ്റ് ചെയ്തു, അതുകൊണ്ട് ഞാൻ പോയി കിടന്നു. അതൊന്നും ഒരു ന്യായമല്ല എൻ്റെ അനീഷെ. അനീഷിന്റെ സ്വന്തം ഗെയിം കളിക്കുന്നതൊക്കെ നല്ലതാണ്. ഇപ്പം അനീഷിന് വല്ല ബെനിഫിറ്റ് ഉണ്ട് എന്ന് പറയുന്ന ഒരു സംഭവത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ അനീഷ് ഉറക്കമല്ല എന്ത് വേണമെങ്കിലും അനീഷ് ത്യജിച്ചിട്ട് അവിടെ കയറി നിൽക്കുമെന്ന് നമുക്കറിയാം. പക്ഷേ ഇത് അനീഷിന് വലിയ ബെനിഫിറ്റ് ഉള്ള കാര്യമൊന്നുമല്ല. സ്വേച്ഛാധിപതികൾക്ക് വേണ്ടിയിട്ടുള്ള ടാസ്ക് ആയതുകൊണ്ടാണ് അനീഷ് അധികം പെർഫോം ചെയ്യാതെ പോയി കിടന്ന് ഉറങ്ങിയത്. അതുകൊണ്ട് അനീഷ് കൂടുതൽ കാര്യങ്ങളൊന്നും പറയണ്ട. ഇതുപോലത്തെ കാര്യങ്ങളിലൊന്നും ഇടപെട്ടുകൊണ്ട് നിൽക്കാതെ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ അനീഷ് സംസാരിച്ച് പഴയ പോലെ തന്നെ ഒന്ന് കയറി വരുന്നത് അനീഷിന് സ്വയം നല്ലതായിരിക്കും, അനീഷിൻ്റെ ഗെയിം ഇമ്പ്രൂവ് ചെയ്യാൻ. അനുമോളും ജിസേലും കൺഫെഷൻ റൂമിൽ പോയിരുന്ന് anumol സോറിയൊക്കെ പറഞ്ഞ് ജിസേലൊന്നും അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് ജിസേൽ എങ്ങനെയെങ്കിലും അനുമോളിൽ പുറത്താക്കണമെന്നാണ് ഞാൻ നോക്കിയിട്ട് കാണുന്നത്. അനുമോൾക്കും പറയാം അവളെന്നെ തിരിച്ചു തള്ളി, പക്ഷേ ആ ഒരു പോയിന്റ് anumol പറയണില്ല. എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. ഇനി ലാസ്റ്റ് സമയത്ത് പൊട്ടിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണോ അതോ മനഃപൂർവ്വം പറയാത്തതാണോ അറിയത്തില്ല. പിന്നെ കൺഫെഷൻ റൂമിൽ നിന്ന് ചോദിക്കുന്നത് നിനക്ക് എന്നെ പുറത്താക്കണം തന്നെയാണല്ലേ, ഞാൻ പുറത്ത് പോയാൽ നിനക്ക് സന്തോഷമാവോ? ഇതൊക്കെ പ്രേക്ഷകരെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിലൊന്നും ആരും വീടെടുത്ത് ഇതൊക്കെ പ്രേക്ഷകരെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്നൊരു ഗെയിം മാത്രമാണ്. അനു ചിരിച്ചുകൊണ്ടാണ് ചോദിക്കുന്നത്. അത് മുന്നത്തെ ഒരുപാട് സീസണിൽ നമ്മൾ കണ്ടിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഞായറാഴ്ച ലാലേട്ടൻ വരത്തില്ലെന്ന് പറഞ്ഞു, പക്ഷേ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇതിന് ലാലേട്ടൻ കൊടുക്കാൻ പോകുന്ന പണിഷ്മെന്റ് എന്ന് നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും ഇതിൽ പണിഷ്മെന്റ് ഉണ്ടാവും. കാരണം ആര്യൻ ശരി പറഞ്ഞപ്പോൾ ആര്യൻ ഒരു പണിഷ്മെന്റ് കിട്ടിയില്ലേ, ഒരു വീക്ക് നോമിനേഷൻ. അതുപോലെ ഇവർക്കും എന്തെങ്കിലും ഒരു പണിഷ്മെന്റ് ആയിരിക്കും കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണ് നമുക്ക് നോക്കാം. നെവിൻ്റെ തിരിച്ചുവരവ് നോക്കാം. ഇന്നത്തെ എപ്പിസോഡിൽ ഒരു അതിഥി വരുന്നുണ്ടെന്ന് പറഞ്ഞു. മിക്കവാറും സ്പൈക്കുട്ടൻ തന്നെയായിരിക്കും. പ്രോമോ കണ്ടപ്പോഴത്തേക്കും നമ്മുടെ ആര്യനും എല്ലാവരും താഴോട്ട് നോക്കുന്നതാണ് കണ്ടത്. അപ്പോൾ സ്പൈക്കുട്ടൻ തന്നെ ആവാനാണ് സാധ്യത. ഒരു ചെറിയ വാൽ അതിൻ്റെ ഇടയിൽ കണ്ടോന്നൊരു സംശയം. അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് വരുന്ന അതിഥി ആരാണെന്ന്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ റിവ്യൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കാണുന്ന ഹൈ ബട്ടണോട് ഞെക്കാം കേട്ടോ. Thank you so much. Bye.